ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൂട്ടുകാരെ, ഇന്ന് ഡിസംബർ മുപ്പത്തൊന്ന് കഴിഞ്ഞു കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി നാല് കഴിഞ്ഞു. ഇന്ന് രാത്രി കോലം കത്തിക്കും, പാതിര കുർബാനയ്ക്ക് പോകും നമ്മൾ. നമുക്ക് വീണ്ടും ഓർക്കാം, ധനവാനായാലും ദരിദ്രനായാലും പണ്ഡിതനായാലും പാമരനായാലും കറുത്തവനായാലും വെളുത്തവനായാലും എല്ലാവർക്കുമായിട്ട് കാത്തിരിക്കുന്നത് ആറടി മണ്ണേ ഉള്ളൂ. വെറും ആറടി മണ്ണ്. എവിടെയൊക്കെ എന്തൊക്കെ ചെയ്തു കൂട്ടിയാലും അവസാനം ക്രിസ്ത്യാനിയാണെങ്കിൽ ഇടവകപ്പള്ളിയിലേക്ക് എത്തും. ആറടി മണ്ണ് കിട്ടും. ഇതിനു വേണ്ടിയാണ് നമ്മൾ ഈ കാട്ടിക്കൂട്ടിയതൊക്കെ എന്ന് നമുക്ക് ഓർക്കാം. ഒരു വർഷം പോയി പോകട്ടെ, പിതാവായ ദൈവം താ ഇന്ന് രാത്രിയോടുകൂടി പുതിയൊരു വർഷം കൂടി തരികയാണ്. എത്ര നാളുണ്ടാകും അറിയില്ല. ചിലപ്പോൾ ഒരു മാസമാകാം, ആറ് മാസമാകാം, ചിലപ്പോൾ ആറ് വർഷമാകാം, എത്രയോ വർഷങ്ങളായിരിക്കാം. ആവട്ടെ, നമുക്ക് ഓർക്കാം. പരിശുദ്ധ പിതാവ് മാർപ്പാപ്പ നമുക്കിത് ജൂബിലി വർഷമാണെന്നല്ലേ പറയുന്നത്. ക്രിസ്തു ജനിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം. ലേവ്യർ ഇരുപത്തഞ്ച് പതിനെട്ടിൽ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഈ ജൂബിലി വർഷത്തിൽ നിങ്ങൾ എൻ്റെ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുക, എങ്കിൽ ദേശത്ത് നിങ്ങൾ സുരക്ഷിതരായി വസിക്കും. ഭൂമി അതിൻ്റെ ഫലം നൽകും. നിങ്ങൾ തൃപ്തിയാകുവോളം ഭക്ഷിച്ച് സുരക്ഷിതരായി വസിക്കുകയും ചെയ്യും. നമുക്ക് ഈ കാലഘട്ടത്തിൽ ആരും പറയാതെയും പഠിപ്പിക്കാതെയും തന്നെ അറിയാം, നമ്മുടെ സുരക്ഷിതത്വം ഇല്ലാതാവുകയാണ്. നക്ഷത്രമിട്ടാൽ പ്രശ്നമാണ്, നമ്മൾ പാപ്പാകളെ ഇറക്കിയാൽ അത് പുലിവാലാണ്. അങ്ങനെ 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 കുറേ കാര്യങ്ങളുണ്ട് നമുക്ക് ക്രിസ്ത്യാനികൾക്ക് സുരക്ഷിതത്വം ഇല്ലാതാകുന്ന കാലഘട്ടം. നോർത്ത് ഇന്ത്യയിൽ കണ്ടാൽ അറിയാം, മാതാവിൻ്റെ ഈശോയുടെ രൂപങ്ങളൊക്കെ തല്ലി തകർത്ത് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടേക്കാണാവോ ഈ പോകുന്നത്? പോകുന്ന വഴിയിൽ തമ്പുരാൻ ജീവൻ അങ്ങോട്ട് പിൻവലിച്ച് കഴിഞ്ഞുമല്ല, പക്ഷെ അതൊന്നും ചിന്തിക്കുന്നില്ലല്ലോ. അപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത് സുരക്ഷിതത്വമില്ലാതാകുന്ന ഒരു ലോകമാണ്. നമുക്ക് ഈശോയുടെ മുമ്പിലായിരിക്കാം. ഈ ഒരു അവസ്ഥയിൽ ഞാൻ എന്ത് ചെയ്യണമെന്ന് നമുക്ക് തന്നെ ആലോചിക്കാം. ലേവ്യർ ഇരുപത്തഞ്ചിൽ പറയുന്നുണ്ടല്ലോ, ഈ പുതുവർഷത്തിൽ നമുക്ക് ഒരു പ്രതിജ്ഞ എടുക്കാം. ഇന്നലെ വരെ ഞാൻ നിയമങ്ങളും കൽപ്പനകളും പാലിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് ഈ പുതുവർഷത്തിൽ ഞാൻ വഴി മാറി ഒന്ന് സഞ്ചരിക്കും. നക്ഷത്രം കണ്ട് ഉണ്ണിയേശുവിൻ്റെ പക്കൽ ചെന്ന് ആരാധിച്ചതിന് ശേഷം പിന്നീട് മാലാഖ അറിയിച്ചപ്പോൾ പിന്നെ വഴി പോയില്ല, വഴി മാറി. അവിടെ അപകടമാണെന്ന് കണ്ടപ്പോൾ വഴി മാറിപ്പോയി. അതങ്ങനെയാണ്. പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണീശോ നമ്മുടെ ഹൃദയത്തിൽ പിറന്നിട്ടുണ്ടെങ്കിൽ, ആ നക്ഷത്രം നമ്മുടെ ഹൃദയത്തിൽ പ്രകാശിക്കുന്നുണ്ടെങ്കിൽ നമ്മളും വഴി മാറും. ഇന്നലെ വരെ ജീവിച്ചതുപോലെ ആകില്ല ഇന്ന് ജീവിക്കുക.
അത് ശരിക്കും നമ്മളങ്ങനെ ജീവിക്കാൻ തുടങ്ങിയില്ലെങ്കിൽ കർത്താവ് തന്നെ ചിലപ്പോൾ കരുണ കൊണ്ട് ചില വെട്ടൊക്കെ തരും. നല്ലതിനാ. അങ്ങനെ ഒരു വെട്ട് കിട്ടുമ്പോൾ വേഗം വഴിമാറി സഞ്ചരിക്കാൻ പഠിക്കും. ഈ മാതാവും ഔസേപ്പിതാവും ഉണ്ടല്ലോ, ഉണ്ണീനെയും കൊണ്ട് നടന്നിട്ട് ഉണ്ണി കയ്യിൽ നിന്ന് പോയത് അവരറിഞ്ഞില്ലല്ലോ. ഉണ്ണിയില്ല എന്ന് അറിഞ്ഞ വശം അവർ തിരിച്ചു നടന്നു എന്നാണ് പറയണേ, ഉണ്ണീനെ തേടി. പ്രിയ കൂട്ടുകാരെ, ഈയൊരു രംഗം, ഈയൊരു ഭാഗം എപ്പോഴും ഓർക്കാം. ഉണ്ണിയുണ്ടോ നമ്മുടെ കൂടെ, ഉണ്ണിയേശു ഉണ്ടോ എന്ന് എപ്പോഴും ചിന്തിക്കാം. ഉണ്ണിയേശു ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോയിണ്ടാകാം. നമ്മൾ വെറുതെ പ്രസംഗങ്ങളും ആഘോഷങ്ങളൊക്കെ ആയിട്ട് നടക്കും. അപ്പോൾ ഉണ്ണീശോ അവിടെ വഴിവെക്കിൽ നിന്നിട്ട് ചോദിക്കും, നിങ്ങൾ ആരെയാണ് ഈ പാട്ട് പാടിയിട്ട് സന്തോഷിപ്പിക്കുന്നേ? നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ഇങ്ങനെ കാടി തിമിർക്കുന്നേ? എനിക്ക് വേണ്ടിയോ? ഞാൻ ദേ ഇവിടെയാണുള്ളത്, ഞാൻ അവിടെയൊന്നുമില്ല എന്ന് ഉണ്ണീശോ പറയും. അത് കേൾക്കണമെങ്കിലും ഒരു ദൈവത്തിൻ്റെ കൃപ വേണം. ഉണ്ണീശോയും ഈശോയൊക്കെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പോയിട്ട് നമ്മൾ കുറേ കാര്യങ്ങളിങ്ങനെ ചെയ്തു കൂട്ടിയാൽ അതിന് ഫലം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് കർത്താവ് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ഇരുപത്തഞ്ചിൽ നന്നായിട്ട് ചിന്തിക്കാം. ഈ ഉണ്ണീശോ ഉണ്ണീശോ യേശു യേശു എന്നൊക്കെ ഞാൻ പറഞ്ഞും പ്രഘോഷിച്ചൊക്കെ നടക്കുമ്പോൾ ഈ യേശു എൻ്റെ ഉള്ളിലുണ്ടോ എന്നൊന്ന് നമുക്ക് ചിന്തിക്കാം. ഇന്ന് രാത്രിയിൽ കോലം കത്തിക്കൂലോ. ഒരു വർഷത്തെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളാൽ, പാപത്തിൻ്റെ സ്വാധീനത്താൽ നമ്മിലെ ദൈവീക ജീവൻ നഷ്ടമായി തീ നഷ്ടമായിട്ട് ഒരു കോലമായി തീർന്ന മനുഷ്യൻ്റെ പ്രതീകമാണത്. ആ ജീവൻ നഷ്ടപ്പെട്ടു പോയ ആ കോലം കത്തിക്കുമ്പോൾ നമുക്ക് ഒരു നല്ല തീരുമാനമെടുക്കണം. വെറുതെ കോലം കത്തി പടക്കം പൊട്ടിച്ച് കൈകൊട്ടിച്ചിരിച്ച് ആഘോഷിച്ച് ഓളിയിട്ടിട്ട് കാര്യമില്ല. ആ കോലം കത്തുമ്പോൾ വിചാരിക്കണം, ദൈവമേ, എൻ്റെ കഴിഞ്ഞ വർഷത്തിൽ ഇങ്ങനെയൊക്കെ ഒരു കോലമായിരുന്നു ഞാൻ, ഇനി അത് ഉണ്ടാകില്ല, ഞാനിനി പുതിയൊരു മനുഷ്യനാകും എന്നൊന്ന് തീരുമാനിക്കാൻ കഴിയണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഏറ്റവും നല്ല ഒരു തീരുമാനം എന്താണെന്നോ എനിക്ക് തോന്നുന്നത്, എവിടെ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുമ്പോഴും എല്ലാവരുടെ ജീവിതത്തിലും I am okay, you are not okay, ഇതാണ് പ്രശ്നം. ഭാര്യ പറയും ഭർത്താവിൻ്റെ ഗുണവതയാരം കൊണ്ട് എങ്ങനെയായത്. കൂടുതൽ ആഴത്തിൽ അവരെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ അറിയാം ഈ ഭാര്യ മൂലമാണ് ഭർത്താവ് ഇങ്ങനെയായത്. എൻ്റെ ദൈവമേ, എന്തുമാത്രം അനുഭവങ്ങളാണിങ്ങനെ. എല്ലാവരോടും സംസാരിച്ചാലും ഇപ്പോൾ എതിർത്ത് നിൽക്കുന്ന കുട്ടികളോട് സംസാരിച്ച് കഴിഞ്ഞാൽ അവരോട് സംസാരിക്കുമ്പോൾ തോന്നും, ഹോ അവർ ഭയങ്കരമായിട്ട് ഓക്കെയാണല്ലോ. അമ്മമാരുടെ അടുത്തെത്തുമ്പോൾ അപ്പന്മാരുടെ അടുത്തെത്തുമ്പോഴാണ് അറിയുക ഈ കുട്ടി എങ്ങനെയാണെന്ന്. ക്ഷമിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ചെയ്യുക. നമ്മൾ കണ്ടല്ലോ വീഡിയോസിലൊക്കെ ട്രെയിനിലും ബസ്സിലൊക്കെ എന്തൊക്കെ നടക്കുന്നു. അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് പിന്നല്ലാതെ ജീവിതം ആസ്വദിക്കാനുള്ളതല്ലേ, നിങ്ങളെന്തിനാ അതൊക്കെ നോക്കുന്നേ?
എന്തായി? നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ ഓക്കെ, ഞാൻ ഒരു ശരിയാണ്, ഞാൻ മാത്രമേ ഒരു ശരിയുള്ളൂ. ഭാര്യ പറയുന്നു ഞാനാണ് ശരി, ഭർത്താവിൻ്റെ അടുത്ത് ഒരു ശരിയുമില്ല, ഞാൻ മാത്രമാണ് ശരി. അവിടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. മക്കൾ പറയും അമ്മയാണ് തെറ്റ്, ഞങ്ങൾ ശരിയാണ്, പക്ഷെ നീ എന്താണ് ചെയ്യുന്നതെന്ന് ഈ മക്കളൊന്ന് ഓർത്താലേ. ഞാനിപ്പോൾ അടുത്ത കാലത്ത് ഒരു അമ്മയെ പരിചയപ്പെട്ട് വരികയാണ്. സങ്കടകരമാണ്. പാല് കൊടുത്ത് വളർത്തിയ മക്കൾ, ആൺമക്കൾ, വിവാഹം കഴിഞ്ഞതോടുകൂടി മട്ടാകെ മാറി. കോടികൾ ആസ്തിയുള്ള അമ്മയാ ഇപ്പോൾ വീട്ടിൽ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. കഷ്ടകാലത്തിന് അമ്മ മരണപത്രം എഴുതി വെച്ചു, എൻ്റെയും എൻ്റെ കാലശേഷം മകനെ. വീടും എഴുതി വെച്ചു രണ്ടുപേരുടെ പേരിൽ. കഴിഞ്ഞു. ഇപ്പോൾ പോലീസ് സ്റ്റേഷനുകൾ കയറി ഇറങ്ങുക. മകൻ പറയും അമ്മയുടെ പേരിലാണ്, വയസ്സായതിൻ്റെ സൂക്കേടാണെന്ന് പറയും. അത് പോലീസുകാർ വിശ്വസിക്കും. കാരണം അത് ചെറുപ്പക്കാരല്ലേ പറയണേ, ഈ വയസ്സായ തള്ള എന്താണ് ചെയ്യുന്നത്? വയസ്സായവരുടെ ഭാഗം നോക്കാൻ ആരുമില്ലാത്ത അവസ്ഥയാണിന്ന്. കുറേ അമ്മമാരുണ്ടെന്ന് പോലീസ് പ്രൊട്ടക്ഷനിൽ മകൻ്റെ കൂടെ നിൽക്കുന്ന അമ്മ. പെട്ടെന്ന് ഞാൻ അവരോട് പറയാം, അവരുടെ ഈ അനുഭവം കേൾക്കുമ്പോൾ, എന്തിനാ പാലൂട്ടി വളർത്തിയ മക്കൾ ഇങ്ങനെയാണെങ്കിൽ വല്ല ആശ്രമത്തിൽ പോയി താമസിക്കാം, ഇവരുടെ കയ്യിൽ നിന്നൊക്കെ പിടിച്ചു വാങ്ങിയിട്ട് എന്തിനാ ജീവിക്കണേ എന്ന്. പക്ഷെ ജീവിക്കാൻ പൈസ വേണ്ടേ? പ്രിയ സഹോദരങ്ങളെ, നമുക്ക് എപ്പോഴും ചിന്തിക്കാം. ഇത് കേൾക്കുന്ന ഏതെങ്കിലും മകനോ മകളോ ഒക്കെ ഉണ്ടെങ്കിൽ ചിന്തിക്കണം, നമ്മളും ഒരിക്കൽ പ്രായമാകും. ഈ ത്രസിക്കുന്ന ജീവിതമൊക്കെ ഉണ്ടല്ലോ, ഒരൊറ്റ അണു ശരീരത്തിൽ കയറിയാൽ മതി, കഴിഞ്ഞു. അപ്പോൾ വൃദ്ധയായ അമ്മയേക്കാളും കഷ്ടമായിരിക്കും നമ്മുടെ കാര്യം. അതുകൊണ്ട് ചിന്തിക്കാം നമുക്ക്, ഞാൻ മാത്രമാണ് ശരി, ഞാനാണ് ഓക്കെ എന്ന് വിചാരിക്കരുത്. ചിലരുടെ ജീവിതത്തിൽ ഞാൻ ശരിയല്ല എന്നറിഞ്ഞിട്ടും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തും ഞാനാണ് ശരിയെന്ന്. പക്ഷെ ഞാൻ ഓർക്കും, ഇതെല്ലാം തനത് വിധിയുടെ സമയത്ത് എണ്ണി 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 കണക്ക് കൊടുക്കേണ്ടി വരും. ശുദ്ധീകരണ സ്ഥലമില്ല, സ്വർഗ്ഗമില്ല, നരകമില്ല എന്നൊക്കെ പറയുന്നവർ പോലും ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്നത് ഞാൻ ദർശനത്തിൽ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് എൻ്റെ കാര്യം ഉറപ്പാണ്, വിധിയുണ്ടെന്നും തനത് വിധിയുടെ സമയത്ത് ഈ ചെയ്തു പോയതൊക്കെ നമുക്ക് പോലീസുകാരുടെ മുമ്പിലും നാട്ടുകാരുടെ മുമ്പിലൊക്കെ പൊടിയിടാൻ പറ്റും. പക്ഷേ നീതിമാനായ ദൈവത്തിൻ്റെ മുമ്പിൽ പൊടിയിടാൻ പറ്റില്ല. എണ്ണി എണ്ണി ചോദിക്കുമ്പോൾ കണക്ക് കൊടുക്കേണ്ടി വരും. ഒരു കാര്യം നമ്മൾ മനസ്സിൽ ഓർത്താൽ നല്ലത്, ഇവിടെ എന്തൊക്കെ ചെയ്താലും ഒന്നും സംഭവിക്കില്ല എന്ന് പറയുന്നത് നൂറ്റിപ്പത്ത് ശതമാനം തെറ്റാണ് കേട്ടോ. അങ്ങനെ ഒരു ദൈവം മനുഷ്യരെ സൃഷ്ടിച്ചയക്കില്ല. എങ്ങനെ വേണമെങ്കിൽ ആർമാദിച്ച് ജീവിച്ചോ, ഒരു കുഴപ്പമില്ല എന്ന് ഒരു ദൈവവും അങ്ങനെ നിശ്ചയിക്കില്ല. കാരണം നന്മ ചെയ്താൽ അതിൻ്റെ ഫലം കിട്ടും, തിന്മ ചെയ്താൽ അതിൻ്റെ അനന്തരഫലവും നീ അനുഭവിക്കേണ്ടി വരും. ദൈവം കണ്ണുപൊട്ടനൊന്നുമല്ലല്ലോ. അതുകൊണ്ട് ഈ വർഷത്തിൽ നമുക്ക് പറ്റിപ്പോയത് പറ്റിപ്പോയി, നമുക്ക് അടുത്ത വർഷം ചെയ്തു പോയിട്ടുള്ള വഞ്ചനകളും ചതികളുമൊക്കെ തിരുത്താം. ഞാൻ നല്ലവനാണ് എന്ന് മനുഷ്യരുടെ മുമ്പിൽ നല്ലവളാണ് എന്ന് പൊടിയിട്ടിട്ടുണ്ടെങ്കിൽ നല്ലവളല്ല എന്ന് ദൈവം വിളിച്ചു പറയുമ്പോൾ നമുക്ക് ഓർക്കാം, ഒരു ദൈവമുണ്ട്, അത് കണക്ക് ചോദിക്കും. നമ്മുടെ ജീവിതത്തിൽ ദുഃഖങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എങ്കിലും നിരാശപ്പെടേണ്ട ആവശ്യമില്ല. ആ ദുഃഖങ്ങളുടെ പിന്നിലും കർത്താവിനൊരു പദ്ധതി ഉണ്ടായിരിക്കും. അത് ജെറമിയ ഇരുപത്തൊമ്പത് പതിനൊന്നിൽ പറയുന്നില്ലേ, എനിക്ക് നിങ്ങളെക്കുറിച്ച് പദ്ധതിയുണ്ട്, അത് നാശത്തിനല്ല എന്ന്. അതുപോലെ ലൂക്ക പന്ത്രണ്ടിൽ പറയുന്നില്ലേ, നിൻ്റെ തലമുടി കൊഴിയുന്ന പോലെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കാം നമ്മൾ മനസ്സിലാക്കുക, ഓ ഇങ്ങനെ ഒരു ചതിയിൽ പെട്ടത്, ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത് നല്ലതിനായിരുന്നല്ലേ എന്ന്. എൻ്റെ ജീവിതം കൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ, ഇത് പുസ്തകങ്ങളിൽ നിന്ന് എടുത്ത് വായിക്കുന്നതൊന്നുമല്ല. ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഒരു വലിയ വേദന തന്നതുകൊണ്ടാണ് ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോയതും, ആത്മഹത്യ ചെയ്യാൻ പോകുമ്പോഴാണ് പിതാവിൻ്റെ സ്വരം കേട്ടതും, അങ്ങനെ ആ സ്വരം കേട്ട് തന്നെ പിഞ്ചെന്ന് ജീവിച്ചപ്പോഴാണ് ഇങ്ങനെയൊരു പ്രഘോഷണ മേഖലയിലേക്ക് കടന്നതും പിന്നീടുള്ള എല്ലാ വേദനകളും അത്ഭുതങ്ങളും നടന്നതും എൻ്റെ ആ ഒറ്റ ആദ്യ സഹനത്തിൽ കൂടെയാണ്. അപ്പോൾ ഇന്ന് എനിക്ക് വളരെ ശക്തമായിട്ട് പറയാൻ കഴിയും, വേദനകൾ ദൈവം അനുവദിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ വലിയ ഒരു പദ്ധതിയുണ്ട്. അത് ദൈവം വിചാരിക്കുന്നത് പോലെ നമ്മൾ ഈ വേദനയെ കണ്ടാൽ മതി. അതുകൊണ്ട് ദൈവം നമുക്ക് വെഞ്ചിരിച്ച് തരും കുറേ കുരിശുകൾ. ആ കുരിശുകൾ ചിലപ്പോൾ ഭർത്താവാകാം, ഭാര്യയാകാം, മക്കളാകാം. കുരിശുകളെയൊന്നും വെട്ടിക്കളയണ്ട. ആ കുരിശുമ്മക്കൂടെ നടന്നിട്ട് വേണം നമുക്ക് സ്വർഗത്തിലേക്ക് എത്താൻ. ഈ ഒരു ചിന്ത നമുക്ക് എപ്പോഴും ഉണ്ടായാൽ ഈ വർഷവും നല്ലതാക്കി മാറ്റാം. അങ്ങനെയാണ് ഇരുപത്തഞ്ച് വർഷം മുൻപ് കിട്ടിയൊരു സഹനത്തിൻ്റെ മഹത്വം ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നതെങ്കിൽ, പ്രിയ കൂട്ടുകാരെ, നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ വർഷങ്ങളായി നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ വേദനകളുണ്ട്, ഓരോ വ്യക്തികളിൽ കൂടെ ഉണ്ടായിട്ടുള്ള വേദനകളുണ്ട്. ഒക്കെ നല്ലതിനാണെന്ന്. ഈ ലോകത്ത് വെച്ച് നമുക്ക് ഭൗതിക സുഖങ്ങളൊന്നും കിട്ടിയില്ലെങ്കിലും പരലോകത്ത് അതിന് തക്ക ആനന്ദം നമുക്ക് കിട്ടും. ഞാൻ വീണ്ടും ഓർക്കുകയാണ്, ഓസ്ട്രേലിയയിലെ മരിയ സിമ്മ, ഈ ശുദ്ധീകരാത്മാക്കളെ കാണുന്ന ഒരു സഹോദരി. ആ സഹോദരി ഒരു വർഷം ഒരു ആത്മാവിനെ കണ്ടു. മുപ്പത്തഞ്ച് വർഷം തളർന്നു കിടന്നൊരു സ്ത്രീ. അപ്പോൾ ആ ആത്മാവിനോട് മരിയ ചോദിക്കുന്നുണ്ട്, നീ എന്തിനങ്ങനെ കിടന്നത്? കാരണം പതിനഞ്ച് വയസ്സിൽ തളർന്നു, അപ്പോൾ വലിയ പാപമൊന്നും ചെയ്തിട്ടില്ല, മുപ്പത്തഞ്ച് വർഷം നീ തളർന്നു കിടന്നു, അത് എന്തിനു വേണ്ടിയായിരുന്നു? അപ്പോൾ ആ സഹോദരി പറയാണ്, നിനക്കറിയോ, ഞാൻ ആ നാട്ടിലിങ്ങനെ ഒരു കാരണവുമില്ലാതെ തളർന്നു കിടന്ന് സഹിച്ചത് കൊണ്ടാണ് ആ നാട്ടിൽ ഭൂകമ്പം വന്നപ്പോഴും പ്രകൃതി ദുരന്തങ്ങൾ വന്നപ്പോഴും ഈ ഗ്രാമത്തിൽ നിന്ന് ഒരാൾ പോലും ജീവൻ നഷ്ടപ്പെടാതെ ദൈവം അവരെ അനുഗ്രഹിച്ചത് എൻ്റെ സഹനം എടുത്തിട്ടാണ്. നമുക്കിതൊക്കെ ചിന്തിക്കാൻ കഴിയുമോ? നമ്മളൊരു നാടിന് വേണ്ടി സഹിക്കുക, നമ്മളൊരു ലോകത്തിന് വേണ്ടി സഹിക്കുക. പക്ഷെ അതാണ് ശരി, ഈശോ ലോകത്തിന് വേണ്ടിയല്ലേ സഹിച്ചത്. അപ്പോൾ ചില സഹനങ്ങൾക്ക് അങ്ങനെയുണ്ടാകും കുറേ ഫലങ്ങൾ. അപ്പോൾ ഓരോരുത്തർക്ക് സഹനം വരുമ്പോൾ ഇത് എന്തുകൊണ്ടാണ്, അതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊന്നും നമ്മൾ ചോദിക്കാൻ നിൽക്കണ്ട. എല്ലാത്തിൻ്റെ പിന്നിലും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അപ്പോൾ ആ സ്ത്രീ മുപ്പത്തഞ്ച് വർഷം തകർന്ന് കിടന്ന് തളർന്ന് കിടന്നതുകൊണ്ട് ആ നാട് രക്ഷപ്പെട്ടു. അതാണല്ലോ ഈശോയും വർഷങ്ങളായിട്ട് പാപം ചെയ്ത് തളർന്ന് പാതാളത്തിൽ കിടക്കുന്ന മക്കളെ രക്ഷിക്കാനല്ലേ ഈശോ ബലിയായി തീർന്നേ. ആ ഈശോയെ ഗുരു ഗുരു എന്ന് നമ്മൾ വിളിക്കുന്നുണ്ടെങ്കിൽ, ദൈവം ദൈവം എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ ആ ഗുരു പിന്തുടർന്ന പാദം നമ്മളും പിന്തുടരണമല്ലോ. അപ്പം നമ്മുടെ സഹനങ്ങളൊക്കെ ആ ഒരു വഴിയിലേക്ക് നമുക്ക് എഴുതി വയ്ക്കാം. നമ്മുടെയോ നമ്മുടെ കുടുംബത്തിൻ്റെയോ ലോകത്തിൻ്റെയോ പാപങ്ങൾക്ക് പരിഹാരമാകട്ടെ. അങ്ങനെ ചിന്തിക്കാൻ കഴിഞ്ഞാൽ ഓരോ വേദനയും നമുക്ക് ഫലമുള്ളതും മധുരമുള്ളതായി തീരും. അങ്ങനെ തന്നെയാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത് കേട്ടോ. ഈ ആമാശയത്തിൽ ക്യാൻസർ എന്തിനാ വന്നതെന്ന് ചിന്തിച്ച് ചിന്തിച്ച് നടക്കുന്നൊന്നുമില്ല. ഇതിൻ്റെ പിന്നിലൊരു പദ്ധതിയുണ്ട്. എവിടേക്കോ ആരൊക്കെയോ രക്ഷപ്പെടണം, അല്ലെങ്കിൽ എൻ്റെ പാപത്തിന് പരിഹാരം, എൻ്റെ പിഴ എൻ്റെ പിഴ, അങ്ങനെ പറയാനാണ് എനിക്കിഷ്ടം. എന്നാൽ അതിലുപരി കർത്താവ് കാണിച്ചു തന്ന കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതെന്തിനാണെന്ന് ചോദിച്ചപ്പോൾ വ്യക്തമായിട്ട് കാണിച്ചു തന്ന കുറേ കാര്യങ്ങൾ. ആ ഒരു അവസ്ഥയ്ക്ക് വേണ്ടി ഈ ഒരു ക്യാൻസറൊന്നും പോരാ ദൈവമേ എന്നാണ് ഞാൻ പറയുന്നത്. അത്ര വലിയ ദുഃഖിപ്പിക്കുന്ന കാര്യങ്ങളാണ് കർത്താവ് എനിക്ക് കാണിച്ചു തന്നത്. അതുകൊണ്ട് ഇന്ന് ഈ ക്യാൻസറിനെ ഓർത്തും ആമാശയം പോയ അവർ അവസ്ഥയെ ഓർത്തും ഒരിക്കൽ പോലും ഞാൻ ദുഃഖിച്ചിട്ടില്ല. കാരണം ദൈവത്തിന് അതിൻ്റെ പിന്നിലൊരു പദ്ധതിയുണ്ട്. ഇനിയുള്ള ദിവസങ്ങൾ, ഇനിയുള്ള എത്ര നാൾ ദൈവം തരുന്നു, അത് വലിയ സഹനമാണ് ജീവിതം. പുറമേ ചിരിച്ച് നടന്നാലും ഒരു ദിവസം തള്ളി നീക്കണമെങ്കിൽ കുറേയേറെ സഹിക്കുന്നുണ്ട്. അപ്പോഴും ഞാൻ ഓർക്കും ഇതിൻ്റെ പിന്നിൽ വലിയൊരു പദ്ധതിയുണ്ടല്ലോ ദൈവത്തിന്. അതുകൊണ്ട് സന്തോഷത്തോടു കൂടെ സഹിക്കും. പ്രിയ കൂട്ടുകാരെ, നിങ്ങൾക്കും നിങ്ങളുടെ സഹനങ്ങളൊക്കെ സന്തോഷത്തോടു കൂടെ സഹിക്കാനുള്ള കൃപ ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് കോലം കത്തിക്കുമ്പോൾ ഓർക്കണേ, ഞാനൊരു പേക്കോലമായിരുന്നെങ്കിൽ അത് കത്തിപ്പോട്ടെ. പുതുവർഷത്തിലെ സഹനങ്ങളൊക്കെ സന്തോഷത്തോടെ എടുക്കാം. കർത്താവ് വിളിക്കുന്ന സമയത്ത് ഇത്രയും സഹനം ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് പറയാലോ. അത് നമ്മുടെ പാപങ്ങളെ ഡിലീറ്റ് ചെയ്യുക തന്നെ ചെയ്യും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഒരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് ആമേൻ.